സംസ്ഥാന പാത ചങ്ങരംകുളം ചിയാനൂർ പാടത്ത് കാറുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ കുട്ടികളടക്കം അഞ്ചു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. കാറിലുണ്ടായിരുന്ന മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് അപകടം.
കുറ്റിപ്പുറം തൃശൂർ സംസ്ഥാന പാതയിൽ ചങ്ങരംകുളം ചിയാനൂർ പാടത്ത് ബാറിന് മുൻപിൽ കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് അപകടം. കോയമ്പത്തൂരിൽ നിന്ന് വട്ടക്കുളത്ത് ബന്ധുവീട്ടിലേക്ക് വരുന്ന സംഘം സഞ്ചരിച്ചിരുന്ന കാറും പൊന്നാനിയിൽ നിന്നും ചാലിയാശ്ശേരിയിലേക്ക് പോവുകയായിരുന്ന കുടുംബം സഞ്ചരിച്ചിരുന്ന കാറും തമ്മിൽ കൂട്ടിയിടിക്കുകയായിരുന്നു. രണ്ട് കുട്ടികളും മൂന്ന് സ്ത്രീകളുമാണ് പരിക്കേറ്റവർ. പൊന്നാനി സ്വദേശികളായ ഫാത്തിമ തൻഹ എന്ന ഏഴു വയസ്സുകാരിയും അഖില എന്ന ഇരുപത്തിയേഴ് വയസ്സുകാരിയും അസ്ല എന്ന ഇരുപത്തൊന്ന് വയസ്സുകാരിയും അൻസില എന്ന ഇരുപത്തിനാലുകാരിയും ദാവൂദ് എന്ന അഞ്ചു വയസ്സുകാരനുമാണ് പരിക്കേറ്റത്. ഇവരെ നാട്ടുകാർ ചേർന്ന് ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. കാറിലുണ്ടായിരുന്ന മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞ് പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ചങ്ങരംകുളം പോലീസ് നടപടികൾ സ്വീകരിച്ചു. Malabar times, Edappal.